എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസ്റ്റർ സ്പെഷ്യൽ ചിക്കൻ മപ്പാസ് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂറാണ് മാറ്റി വയ്ക്കുന്നത്. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു കടായിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പൂ, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് സവാളയാണ് ആദ്യം ചേർക്കേണ്ടത്. ഞാനിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാള ഹാഫ് സ്ലൈസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ സവാളയാണ് ഉള്ളതെങ്കിൽ 2 ചേർക്കാം. അപ്പോൾ ദേ സവാള ചേർത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ തന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഈ തക്കാളി ഒന്ന് വഴന്ന് വരണം. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ പാകത്തിന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ചേർത്തിട്ട് ഒരു 4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പോൾ ഏകദേശം 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ദേ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ നിന്നും അല്പം കൂടി ഒന്ന് താഴ്ത്തി ഫ്ലെയിം വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. 1.5 കപ്പ് രണ്ടാം പാലാണ് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചും കൂടി താഴ്ത്തി വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇതേ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇതേ ഈ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ആദ്യം ഞാനൊരു 1/2 കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു 1/4 കപ്പും കൂടി ഒന്നാം പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 3/4 കപ്പ് ഒന്നാം പാലാണ് ചേർത്തിട്ടുള്ളത്. തീ ഏറ്റവും കുറച്ച് വെക്കുക, ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി.
ഇനി നമുക്കിത് ഒന്ന് താളിച്ചെടുക്കാനായിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉണക്കമുളകും 2 പച്ചമുളകും കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള മപ്പാസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉടനെ തന്നെ ഇളക്കുന്നില്ല, ഞാനിത് അടച്ച് വെക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് ഇത് തുറന്നിട്ടുള്ളത്. ദേ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ മപ്പാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തവണ ഈസ്റ്ററിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.